ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിനാലും മുപ്പത്തി അഞ്ചും വചനങ്ങൾ. I give you a new commandment that you love one another. Just as I have loved you, you also should love one another. Gospel of Saint John, chapter thirteen, verse thirty-four and thirty-five. സ്നേഹം നിറഞ്ഞവരെ, ലോകമെമ്പാടും വലിയ ഒരു ഓർമ്മയുടെ മുഹൂർത്തത്തിലൂടെ കടന്നു പോവുകയാണ്. പാദക്ഷാളനത്തിൻ്റെ പുതിയ കൽപ്പന നൽകുന്നതിൻ്റെ എല്ലാം പൗരോഹിത്യത്തിൻ്റെ എല്ലാം വിശുദ്ധമായ ഓർമ്മകളിലൂടെ കടന്നു പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതേ വചനം തന്നെ നമ്മൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് ഈശോമിശിഹാ നൽകിയ ആ പുണ്യപാതയുടെ, പ്രത്യേകിച്ച് പാദക്ഷാളനത്തിൻ്റെ പുണ്യ ഓർമ്മയിലൂടെ കടന്നു പോകുന്ന ഈ സുദിനത്തിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒന്നല്പം ചെറുതാകാനായിട്ട്, എളിമയുടെ പാഠം സ്വീകരിക്കുവാനായിട്ട്, നമ്മളുടെ ജീവിതത്തെ മഹോന്നതമായ പദവിയിലേക്ക് ഉയർത്തപ്പെടണമെങ്കിൽ നമ്മൾ എളിമയുടെ തലത്തിലേക്ക് ഒന്ന് താഴ്ന്നിറങ്ങണമെന്നുള്ള സത്യം നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കട്ടെ. സഹോദരങ്ങളുടെ മുമ്പിൽ, ഒരുപക്ഷെ കൂട്ടുകാരുടെ മുമ്പിൽ, ജീവിത പങ്കാളിയുടെ മുന്നിൽ, നമ്മളുടെ ചുറ്റുപാടുകളുടെ മുമ്പിലെല്ലാം ഒന്ന് ചെറുതാകുവാനായിട്ട് ശ്രമിച്ചാൽ, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ അവരുടെ അവരിൽ അവരിൽ ചെറിയവനാകാൻ ആഗ്രഹിക്കുമ്പോൾ കർത്താവ് നമ്മെ വലിയവനാക്കി ഉയർത്തുമെന്നുള്ള സത്യത്തിൽ തിരിച്ചറിയാനായിട്ട് സാധിക്കട്ടെ. ഇന്നത്തെ സുദിനത്തിൻ്റെ വലിയ അഭിഷേകവും അനുഗ്രഹവും, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയുടെ സ്ഥാപനമാണ്, പൗരോഹിത്യത്തിൻ്റെ സ്ഥാപനമാണ്, അതുപോലെ തന്നെ ഈ പാദക്ഷാളനത്തിൻ്റെ പുണ്യ ഓർമ്മയാണ്. എല്ലാ അനുഗ്രഹങ്ങളും സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നിടത്തോളം ഈ സുദിനം നമുക്ക് പ്രാർത്ഥനയിൽ ചെലവഴിക്കാം, അനുഗ്രഹ വഴികളിലൂടെ സഞ്ചരിക്കാം. മറ്റു കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കർത്താവിൻ്റെ ഈ പീഡാസഹനത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള ഈ പാദക്ഷാളനത്തിൻ്റെ, ഈ പങ്കുവെക്കലിൻ്റെ, ഈ അന്ത്യത്താഴത്തിൻ്റെ പുണ്യസ്മരണകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നമുക്ക് അത് വിശുദ്ധമായ ഓർമ്മയുടെ വിശു വിശുദ്ധിയിലേക്ക് ചേർന്ന് നിൽക്കാനായിട്ട് സാധിക്കട്ടെ. ആമേൻ. ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. നമ്മുടെ വിചാരങ്ങളും വാക്കുകളും പ്രവൃത്തികളെല്ലാം ഈശോയുടെ കൈകളിലേക്ക് സമർപ്പിക്കാം. മറ്റ് ഏത് കാര്യങ്ങളേക്കാൾ ആത്മീയമായ ഒരു അഭിഷേകത്തിനും അനുഗ്രഹത്തിനുമായി ഇന്നത്തെ ദിവസം നമുക്ക് കാതോർക്കാം. നമ്മുടെ മറ്റു കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരു ആത്മീയ അഭിഷേകം കർത്താവ് നമ്മെ നൽകി ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിന്റെ ആത്മ പരിശുദ്ധാത്മാവ് നയിക്കുന്ന ഒരു ജീവിതം നയിക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമുക്കിന്നത്തെ സുദിനത്തിന്റെ ഈ ദിവ്യകാരുണ്യത്തിന്റെ വലിയ അഭിഷേകവും ആശീർവാദവും നമുക്ക് ഇപ്പോൾ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോ മക്കൾക്കും ഇന്നത്തെ ദിവസം വിശുദ്ധ ബലിയിലും പാദക്ഷാളനത്തിലെല്ലാം പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ലഭിക്കുമാറാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്.
ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.